നമസ്കാരം. വയനാട്ടിലെ mananthavady പടമലയിൽ ആളെ കൊല്ലി കാട്ടാനയെ മയക്കുവെടി വെച്ച് പിടികൂടാനുള്ള ദൗത്യം ഇന്നത്തേക്ക് ഉപേക്ഷിച്ചു. വനപാലകർ മണ്ണുണ്ടിയിൽ എത്തിയതോടെ ആന സ്ഥലം മാറി. ഇതോടെയാണ് ദൗത്യം അവസാനിപ്പിക്കേണ്ടി വന്നത്. സ്ഥലത്ത് നിന്ന് വനപാലകർ മടങ്ങാൻ തീരുമാനിച്ചതോടെ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത് വന്നു. ബാവലി ചെക്ക് പോസ്റ്റിന് നാട്ടുകാർ പ്രതിഷേധിക്കുകയാണ്. പ്രദേശത്ത് സംഘർഷ സാധ്യത നിലനിൽക്കുകയാണ്. ഉദ്യോഗസ്ഥർക്ക് ആത്മാർത്ഥതയില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഉദ്യോഗസ്ഥരെ പോകാൻ അനുവദിക്കാതെ നാട്ടുകാർ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. അതോടൊപ്പം നാട്ടുകാരുടെ സുരക്ഷ ഉറപ്പാക്കണമെന്നും അവർ ആവശ്യപ്പെടുന്നു. ആനയെ നേരത്തെ ബാവലിയിൽ സ്പോട്ട് ചെയ്തിരുന്നു. ബാവലി സെക്ഷനിലെ വനമേഖലയിൽ നിന്നാണ് ആനയുടെ സിഗ്നൽ ലഭിച്ചത്. തുടർന്ന് ദൗത്യസംഘം അങ്ങോട്ട് നീങ്ങി. എന്നാൽ ദൗത്യസംഘം എത്തിയതോടെ ആന സ്ഥലത്ത് നിന്ന് മാറി. റേഡിയോ കോളർ സിഗ്നലും നഷ്ടമായി. തുടർന്ന് ദൗത്യം തുടരാനാകാതെ വന്നതോടെയാണ് വനപാലകർ കാടിറങ്ങിയത്. നാളെ സിഗ്നൽ കിട്ടുന്ന മുറയ്ക്ക് ദൗത്യം പുനരാരംഭിക്കാനാണ് ഉദ്യോഗസ്ഥരുടെ തീരുമാനം. 4 കുങ്കിയാനകളും സ്ഥലത്തെത്തിയിരുന്നു. റേഡിയോ കോളറിൽ നിന്ന് ലഭിച്ച സിഗ്നലിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ആനയുടെ സമീപത്തെത്തിയത്. വനംവകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരും മാനന്തവാടിയിലെത്തി. 5 DFOമാരാണ് ദൗത്യത്തിന്റെ ഭാഗമാകുന്നത്. 4 വെറ്റിനറി ഓഫീസർമാരും സംഘത്തിനൊപ്പമുണ്ട്. ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആളുകൾ അനാവശ്യമായി പുറത്തിറങ്ങരുതെന്നാണ് നിർദ്ദേശം. മയക്കുവെടി വെച്ച ശേഷം ആനയെ മുത്തങ്ങയിലേക്ക് കൊണ്ടുപോകുമെന്ന് വനമന്ത്രി AK ശശീന്ദ്രനും അറിയിച്ചിരുന്നു. കാട്ടിലേക്ക് വിടണോ കുങ്കിയാനയാക്കണോ എന്നതിൽ പിന്നീട് തീരുമാനമെടുക്കുമെന്നും മന്ത്രി പറഞ്ഞു. ആനയെ പിടികൂടാനുള്ള ദൗത്യത്തിനായി 4 കുങ്കിയാനകളാണ് സ്ഥലത്തുള്ളത്. വിക്രം, ഭരത്, സൂര്യ, സുരേന്ദ്രൻ എന്നീ കുങ്കികളാണ് ദൗത്യസംഘത്തെ സഹായിക്കുന്നത്. കർണാടകയിൽ നിന്ന് പിടികൂടി കാട്ടിൽ വിട്ട മോഴയാനയാണ് ഇന്നലെ രാവിലെ മാനന്തവാടിയിലെത്തിയത്. ബാവലിയിൽ മയക്കുവെടി വെക്കാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും പ്രദേശത്ത് ഒരുക്കിയിരുന്നു. വനംവകുപ്പിന് പുറമെ റവന്യൂ, പോലീസ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തിയിരുന്നു. ബാവലിയിൽ ജനങ്ങൾ അനാവശ്യമായി പുറത്തിറങ്ങരുതെന്ന കർശന ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്നാൽ ദൗത്യം ഉപേക്ഷിച്ചതോടെ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത് വരികയായിരുന്നു. കർണാടകയിലെ ഹാസൻ ഫോറസ്റ്റ് ഡിവിഷനിലെ ബേലൂരിൽ സ്ഥിരമായി വിളകൾ നശിപ്പിക്കുകയും ജനവാസ മേഖലകളിൽ ആക്രമണം നടത്തുകയും ചെയ്തതോടെ 2023 ഒക്ടോബർ 30-നാണ് കർണാടക വനംവകുപ്പ് ബേലൂർ മഗ്നെ മയക്കുവെടി വെച്ച് പിടികൂടിയത്. റേഡിയോ കോളർ ഘടിപ്പിച്ച ശേഷം കേരള അതിർത്തിക്ക് സമീപമുള്ള മൂലഹള്ളി വനമേഖലയിൽ തുറന്നുവിടുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. ഇന്നലെ രാവിലെയാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ ട്രാക്ടർ ഡ്രൈവറായ പടമല പനച്ചിയിൽ അജീഷ് കൊല്ലപ്പെട്ടത്. മതിൽ പൊളിച്ചെത്തിയ ആന അജീഷിനെ ആക്രമിക്കുകയായിരുന്നു. രാവിലെ 7:30 mananthavady ചാലിഗതയിലാണ് കാട്ടാന എത്തിയത്. അജീഷ് തൊഴിലാളികളെ കൂട്ടാൻ പോയപ്പോഴായിരുന്നു ആനയുടെ മുൻപിൽപ്പെട്ടത്. ഉടനെ തന്നെ അടുത്തുള്ള വീട്ടിലേക്ക് ഓടിക്കയറുകയായിരുന്നു. മതിൽ പൊളിച്ച് അകത്ത് കടന്നാണ് ആന അജീഷിനെ ചവിട്ടിക്കൊന്നത്. ആനയെ കണ്ട് അജീഷ് സമീപത്തുള്ള പായ്ക്കണ്ടത്തിൽ ജോമോന്റെ വീട്ടിലേക്ക് ഓടിക്കയറിയെങ്കിലും പിന്തുടർന്ന് വീട്ടിലേക്കുള്ള പടവുകൾ കയറി ഗേറ്റ് പൊളിച്ചെത്തിയ ആന അജീഷിനെ ചുഴറ്റിയെറിഞ്ഞ ശേഷം ചവിട്ടുകയായിരുന്നു. അതേസമയം സംസ്ഥാനത്ത് വർദ്ധിച്ചു വരുന്ന വന്യമൃഗശല്യത്തിനും ആക്രമണത്തിനും എതിരെ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് കേരളത്തോട് കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടു. സംസ്ഥാനത്ത് വന്യമൃഗശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ ജനജീവിതം ദുസ്സഹമായി എന്ന് ചൂണ്ടിക്കാട്ടി രാജ്യസഭാ അംഗം ജബി മേത്തർ കേന്ദ്ര വനം പരിസ്ഥിതി വകുപ്പ് മന്ത്രി ഭൂപേന്ദ്ര യാദവിന് നൽകിയ നിവേദനത്തിന്റെ പശ്ചാത്തലത്തിലാണ് കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന് നിർദ്ദേശം നൽകിയത്. ജനങ്ങളുടെ സുരക്ഷയ്ക്കും ഉപജീവനത്തിനും ഭയാനകമായ രീതിയിലാണ് വന്യമൃഗശല്യം ഭീഷണിയാകുന്നത്. കഴിഞ്ഞ ആഴ്ചകളിൽ പാലക്കാടും വയനാടും നടന്ന സംഭവങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു MP കാര്യങ്ങൾ വിശദീകരിച്ചത്. പാലക്കാട് കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ മരണപ്പെട്ട ഒരു സ്ത്രീയുടെ സംഭവവും കാട്ടാന ആക്രമണങ്ങളും മനുഷ്യവാസ പ്രദേശങ്ങളിൽ പുലിയിറങ്ങി മനുഷ്യർ മരണപ്പെട്ട സാഹചര്യങ്ങളും MP വ്യക്തമാക്കിയിരുന്നു. മനുഷ്യവാസ കേന്ദ്രങ്ങളിലേക്ക് വന്യമൃഗങ്ങൾ കടക്കുന്നത് തടയാനുള്ള സംവിധാനങ്ങൾ ഒരുക്കണമെന്നും വന്യമൃഗ ആക്രമണങ്ങളിൽ ജീവൻ നഷ്ടപ്പെട്ട വ്യക്തികളുടെ കുടുംബത്തിന് ഉചിതമായ നഷ്ടപരിഹാരം നൽകണമെന്നും ജെബി മേത്തർ കേന്ദ്രമന്ത്രിക്ക് നൽകിയ നിവേദനത്തിൽ ആവശ്യപ്പെട്ടിരുന്നു.